ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മെറ്റീരിയലിന്റെ വീഡിയോ ആണ് കേട്ടോ. കോട്ടൺ അല്ല, മിക്സ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. അതിന്റെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഓഫർ റേറ്റ് ആണ് കേട്ടോ. ഈ റേറ്റിനല്ല കടയിൽ സെയിൽ നടന്നുകൊണ്ടിരുന്നത്, ഇപ്പോൾ ഓഫർ റേറ്റിൽ ഇടുവാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന്. സിംഗിൾ പീസ് Freeshipping ആണ്. അപ്പൊ ഇതിൽ കാണിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ സ്ക്രീനിൽ കാണുന്ന സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. ആദ്യം ആദ്യം അയക്കുന്നവർക്കായിരിക്കും ഓർഡർ കൺഫേം ആവുന്നത്. അതുകൊണ്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കാം. അപ്പൊ ഇത് ഓരോന്നും എടുത്ത് കാണിച്ചിട്ട് ഇതിന് എത്രയുണ്ട് ലെങ്ത്തും വിഡ്ത്തും എന്ന് ഞാൻ പറഞ്ഞു തരാവേ. അപ്പോൾ ഇതാണ് മെറ്റീരിയൽ വരുന്നത്. കോട്ടൺ അല്ല, ഒരു മിക്സ് ആണ്. കാരണം ഇതിന്റെ ഫ്രണ്ടിൽ നമ്മളിങ്ങനെ തൊടുമ്പോൾ ഒരു സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യുന്ന ടൈപ്പിലുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പൊ ഇത് ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ലേസ് വർക്കും വന്നിട്ട് മൂന്ന് ബട്ടൺ വർക്കും കൊടുത്തിട്ടുണ്ട്. ഇത് ഇത്രയാണ് ഇതിന്റെ ലെങ്ത്തും വിഡ്ത്തും എന്ന് പറഞ്ഞു തരാവേ. ഇതിന്റെ അടിയിലും ഇങ്ങനെ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ടോപ്പിന്റെ ബോട്ടത്തിൽ അടിയിൽ ഇങ്ങനെ വരുന്ന ലേസ് വർക്ക് ഉണ്ട്. അപ്പൊ ഇതിപ്പോ ഇതിന്റെ ലെങ്ത് നാൽപ്പതാണ്, നാൽപ്പതരയാണ് ലെങ്ത് വരുന്നത്. വിഡ്ത്ത് വിഡ്ത്ത് നാൽപ്പത്തി രണ്ട് വരുന്നുണ്ട്. അപ്പൊ ഈ ടോപ്പിന്റെ വിഡ്ത്ത് നാൽപ്പത്തി രണ്ടും വരുന്നുണ്ട്. ഇറക്കം നാൽപ്പതരയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിന്റെ ഷോള് ഷിഫോൺ ഷോളാണ് വരുന്നത്. ഇതാണ് ഷോള് വരുന്നത്. ഇതിന്റെ അടിയിൽ സ്റ്റിച്ചഡ് അല്ല കേട്ടോ, ഇങ്ങനെ കട്ട് പീസ് പോലെ തന്നെ കിടക്കുവാണ്. അടിയിൽ സ്റ്റിച്ചഡ് അല്ല, ഷിഫോൺ ഷാളാണ്. ഇതിന്റെ ലെങ്ത്തും ഞാൻ പറഞ്ഞുതരാം. ഷോളിന്റെ ലെങ്ത്ത് അറുപത് എഴുപത്തിരണ്ടാണ് നീളം വരുന്നത് കേട്ടോ. അതിന്റെ വിഡ്ത്ത് വന്നിട്ട് മുപ്പത്തി ഒൻപതര ആണ് വിഡ്ത്ത് വരുന്നത്, ഷോളിന്റെ വിഡ്ത്ത് വരുന്നത്. ഇത് പാൻറ്, ഇതിന്റെ ബോട്ടം ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ബോട്ടത്തിന്റെ ബോട്ടത്തിൻ്റെ നീളം വന്നിട്ട് മുപ്പത്തി ഒൻപതും എഴുപത്തി എട്ട് നീളം വരുന്നുണ്ട്. ബോട്ടത്തിൻ്റെ വിട്ത്ത് ഇവിടെ വിട്ത്ത് വന്നിട്ട് നാൽപ്പത്തി രണ്ടുണ്ട്. വിട്ത്ത് നാൽപ്പത്തി രണ്ടുണ്ട്. അപ്പൊ ഈ സെയിം പാറ്റേണിലെ കളറ് വരുന്നത് കാണിച്ചു തരാമേ. ഇതൊരു പിങ്ക് കളറാണ്. സെയിം ഷോളും ബോട്ടവും ഇതുപോലെ തന്നെ ആ ഫ്രണ്ടിൽ ലേസ് വർക്കും ബട്ടൺ വർക്കും വരുന്നുണ്ട്. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്, പിങ്ക് കളറാണ്. ഇത് ആണ് അതിൻ്റെ ഷോള്. ഷോളും പിങ്ക് ആണ് വരുന്നത്. ഇത് ലൈറ്റ് പിങ്ക് ആണ്. ഇത് ഇതും സെയിം പാറ്റേണിൽ ബട്ടൺ വന്നിട്ട് ലേസ് വർക്കും കൂടെ ഉള്ളതാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് Freeshipping ആണ്. അടുത്തത് കാണിക്കാൻ പോകുന്നതും അതുപോലെ തന്നെയാണ്, സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. ഡിസൈൻ വ്യത്യാസമാണെന്നേ ഉള്ളൂ. ആ സെയിം മിക്സ് തന്നെയാണ് വരുന്നത്. കോട്ടൺ അല്ല, കോട്ടൺ മിക്സ് ആണ് വരുന്നത്. ലേസ് വർക്ക് ഫ്രണ്ടിൽ ആ ലേസ് വർക്ക് മൂന്ന് ബട്ടൺ ഉള്ളതുണ്ട്. പിന്നെ താഴെയും അതുപോലെ തന്നെ ലേസ് വർക്ക് വരുന്നുണ്ട്. ലേസ് വർക്കും ബട്ടണും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ താഴെയും ലേസ് വർക്ക് ഉണ്ട് ടോപ്പിന്റെ ബോട്ടത്തില്. ഇതിന്റെ ലെങ്ത്തും വിഡ്ത്തും അളന്ന് കാണിച്ചു തരാം. ഇതിന്റെ ലെങ്ത് നാൽപ്പത്തി ഒന്നാണ് ലെങ്ത് വരുന്നത്. വിഡ്ത്ത് വന്നിട്ട് വിഡ്ത്ത് നാൽപ്പത്തി ഒന്നുണ്ട്. അപ്പൊ ലെങ്ത് നാൽപ്പത്തി ഒന്നും വിഡ്ത്ത് നാൽപ്പത്തി ഒന്നാണ് വരുന്നത്. ഇതിന്റെ ഷോളും ഷിഫോൺ ഷോള് തന്നെയാണ് വരുന്നത്. ഷിഫോൺ ഷാള് തന്നെയാണ് വരുന്നത്. അറ്റത്ത് അതുപോലെ തന്നെയാണ് പ്ലെയിൻ ആയിട്ട് കിടക്കുവാണ്, സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. ഇതിന്റെ റേറ്റും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് Freeshipping ആണ്. ഇതിന്റെയും ലെങ്ത്തും വിഡ്ത്തും അളന്ന് പറഞ്ഞു തരാം.
നാൽപ്പതുണ്ട്. അപ്പോൾ എൺപത് വരും. നീളം എൺപതുണ്ട്, വിട്ട് നാൽപ്പതുണ്ട്. നീളം എൺപത് വരുന്നുണ്ട്, വിട്ട് നാൽപ്പത് വരുന്നുണ്ട്. ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതും മിക്സ്ഡ് തുണിയാണ്, കോട്ടൺ അല്ല. നാൽപ്പത്തി മൂന്ന്. അപ്പോൾ ഇത് ടോപ്പിൻ്റെ ബോട്ടത്തിൻ്റെ ലെങ്ത്ത് വന്നിട്ട് നാൽപ്പത്തി എൺപത്തി ആറ് എൺപത്തി ആറ് വരുന്നുണ്ട്. അതിൻ്റെ വിട്ട് വിട്ട് വന്നിട്ട് നാൽപ്പതുണ്ട്. അപ്പോൾ ഈ പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് കാണിച്ചു തരാം. ഇതൊരു പിങ്ക് ഷെയ്ഡ് കൂടുതലായിട്ട് വരുന്നതാണ്. അതിൻ്റെ ബോട്ടം ഇങ്ങനെ, ഷോള് ഇങ്ങനെയാണ് വരുന്നത്. സെയിം പാറ്റേൺ തന്നെയാണ്. ഫ്രണ്ടിൽ ആ ലേസ് വർക്കും ബട്ടൺ വർക്കും അടിയിലും ആ ലേസ് വർക്ക് വരുന്നുണ്ട്. ഇത് കുറച്ച് റെഡ് റെഡ് കയറി വരുന്നതാണ്. അതിൻ്റെയും ഷോള് ഷിഫോൺ ഷോള് തന്നെയാണ്. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ഇത് ബ്ലൂ കളറ് കുറച്ച് ഹൈ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. സെയിം പാറ്റേൺ തന്നെയാണ്. റേറ്റും സെയിം ആണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത്, സിംഗിൾ പീസ് Freeshipping. ഇതും ആ സെയിം പാറ്റേൺ തന്നെയാണ്, സെയിം ഡിസൈൻ തന്നെ. ഡിസൈനിൽ വ്യത്യാസം വരുന്നേ ഉള്ളൂ, പാറ്റേൺ സെയിം തന്നെയാണ് കേട്ടോ. ഫ്രണ്ടിൽ ആ ബട്ടൺ വർക്കും ലേസ് വർക്കും ആ സെയിം ലേസ് താഴെയും വരുന്നതാണ്. അതിൻ്റെ ഡിസൈൻ വ്യത്യാസമാണെന്നേ ഉള്ളൂ, സെയിം പാറ്റേൺ ആണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് നാൽപ്പത്തി ഒന്നര ഉണ്ട്, നാൽപ്പത്തി ഒന്നര ഉണ്ട് ലെങ്ത്ത് വന്നിട്ട്. വീതി നാൽപ്പത്തി ഒന്നുണ്ട്, വീതി വിട്ട് നാൽപ്പത്തി ഒന്നുണ്ട്. ഇതിൻ്റെ ഷോളും ഷിഫോൺ ഷോളാണ് വരുന്നത്. ഇങ്ങനെയാണ് ഷോള് വരുന്നത്. ഇതിൻ്റെ അറ്റവും അൺസ്റ്റിച്ചഡാണ്, സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. ഇതിൻ്റെയും ലെങ്ത്തും വിട്ടും പറഞ്ഞുതരാം. ഷോളിൻ്റെ ലെങ്ത്ത് എഴുപത് വരുന്നുണ്ട്. അതിൻ്റെ വിട്ട് വിഡ്ത്ത് മുപ്പത്തി എട്ടാണ് വരുന്നത്. ലെങ്ത്ത് എഴുപതും വിഡ്ത്ത് മുപ്പത്തി എട്ടും ആണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടവും എല്ലാം മിക്സ് തന്നെയാണ്, കോട്ടൺ അല്ല. ഇതിൻ്റെ ലെങ്ത്ത് എഴുപത്തി ഏഴാണ് വരുന്നത് ബോട്ടത്തിൻ്റെ ലെങ്ത്ത്. വിഡ്ത്ത് വന്നിട്ട് വിഡ്ത്ത് മുപ്പത്തി ഒമ്പതരയുണ്ട്. വിഡ്ത്ത് മുപ്പത്തി ഒൻപതരയാണ് വരുന്നത്. അപ്പോൾ ഈ സെയിം പാറ്റേണിലെ കളറ് മാറി വരുന്ന കളറ് വ്യത്യാസം വരുന്നതുണ്ട്, അത് കാണിച്ചു തരാം. ഇത് ബ്ലൂ ആണ്. അതിൻ്റെ ഷോളും ഇതേപോലെ തന്നെയാണ്, ഷിഫോൺ ഷോളാണ് വരുന്നത്. അതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് Freeshipping ആണ്. ഇത് പിങ്കാണ്. ഇതിൻ്റെ ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഒരു യെല്ലോ, അതിൻ്റെ ഷോള്, ഇത് അതിൻ്റെ ബോട്ടം. അപ്പോൾ ഇതിൻ്റെ റേറ്റും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് Freeshipping ആണ്. ഇതും ആ സെയിം പാറ്റേൺ തന്നെയാണ്. ലേസ് വർക്കും ബട്ടൺ വർക്കും വരുന്നതാണ്. ഫ്രണ്ടിൽ ആ ലേസ് വർക്കും ബട്ടൺ വർക്കും താഴെയും ആ ലേസ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് Freeshipping ആണ്. ഇതിന് ലെങ്ത്ത് മുപ്പത്തി ഏഴാണ് വരുന്നത്. ലെങ്ത്ത് വിഡ്ത്ത് വന്നിട്ട് നാൽപ്പത്തി ഒന്നുണ്ട്. വിഡ്ത്ത് നാൽപ്പത്തി ഒന്നും ലെങ്ത്ത് മുപ്പത്തി ഏഴുമാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ഈ ബോട്ടത്തിൻ്റെതാണ് നമ്മുടെ ഇവിടുത്തെ ലേസ് വർക്കിൻ്റെ കൂടെ ആഡ് ചെയ്തേക്കുന്ന ബോട്ടം. അതുപോലെ തന്നെ താഴത്തെ ലേസ് വർക്കിൻ്റെ അവിടെയും ബോട്ടത്തിൻ്റെ ആ തുണിയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതും കോട്ടൺ അല്ല, മിക്സ്ഡ് ആണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്ന ബോട്ടത്തിൻ്റെ തുണി. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് എഴുപത്തി നാലാണ് ലെങ്ത്ത് വരുന്നത്. വിഡ്ത്ത് നോക്കാം, വിഡ്ത്ത് നാൽപ്പതുണ്ട്, വിഡ്ത്ത് നാൽപ്പതുണ്ട്. ലെങ്ത്ത് എഴുപത്തി ഏഴാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. ഷിഫോൺ ഷാളാണ്. ഒരു ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്, ബ്ലാക്ക് അല്ല, ഗ്രീൻ ആണ്. ഇതിൻ്റെയും അടിയിൽ സ്റ്റിച്ചഡ് അല്ല, അൺസ്റ്റിച്ചഡ് ആണ്. ഷോളിൻ്റെ നീളം വന്നിട്ട് അറുപത്തി ഒൻപതാണ് വരുന്നത്. ഇതിൻ്റെ വിഡ്ത്ത്, ഷോളിൻ്റെ വിഡ്ത്ത് നാൽപ്പത്, വിഡ്ത്ത് നാൽപ്പതാണ് വരുന്നത്. അപ്പോൾ ഈ സെയിം പാറ്റേണിൽ ഒരു റെഡും കൂടെ അവൈലബിൾ ആണ്. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. ഷോൾ ഇങ്ങനെയാണ് വരുന്നത്. ഷോള് ഇതതിൻ്റെ top, ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് Freeshipping ആണ്. ഇതും അതുപോലെ തന്നെയാണ്, സെയിം പാറ്റേൺ ആണ്. ലേസ് വർക്കും ബട്ടണും വന്നിട്ട് സെയിം ബോട്ടത്തിൽ അതേപോലെ ലേസ് വർക്ക് വരുന്നതാണ്. മിക്സഡ് ആണ്, കോട്ടൺ അല്ല. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് നാൽപ്പതാണ് വരുന്നത്. ലെങ്ത്ത്, ഇതിൻ്റെ വിഡ്ത്ത് വന്നിട്ട് വിഡ്ത്തും നാൽപ്പതാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. ഷോള് വരുന്നതും ഇതാണ്. ഷിഫോൺ ഷോളാണ്, മിക്സ്ഡ് ഷോളാണ്. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. ഇതിൻ്റെ അടിയിലും അൺസ്റ്റിച്ചഡ് ആണ്. റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് Freeshipping ആണ്. അപ്പോൾ ഈ ഷോളിൻ്റെ ലെങ്ത്ത് വന്നിട്ട് എഴുപതാണ് വരുന്നത്. വിഡ്ത്ത് വിഡ്ത്ത് വന്നിട്ട് നാൽപ്പത്തി ഒന്നാണ് വിഡ്ത്ത് വരുന്നത്. അപ്പോൾ ഈ സെയിം കൾ പാറ്റേണിൽ, അത് ഡിസൈനിൽ കളർ മാറി വരുന്നത് ഇതാണ്. ഒരു ബ്ലൂ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ഷോള്. ഇതിൻ്റെ ബോട്ടം ഇങ്ങനെ വരും. ഇതും സെയിം പാറ്റേൺ തന്നെയാണ്, ലേസ് വർക്കും ബട്ടണും. ഇതൊരു ഐവറി ഷെയ്ഡിൽ വരുന്നതാണ്, ഒരു ഇലയുടെ ഡിസൈൻ പോലെ വന്നിട്ട്.
ഇതിൻ്റെ റേറ്റും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ്. സിംഗിൾ പീസ് Freeshipping ആണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നത് സ്ക്രീനിൽ കാണുന്ന സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് നാൽപ്പതാണ് വരുന്നത്. ആദ്യമാദ്യം വായിക്കുന്നവർക്ക് ഓർഡർ കൺഫേം ചെയ്യാം. അതുകൊണ്ടാണ് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കാൻ പറയുന്നത്. വിഡ്ത്ത് നാൽപ്പത്തി ഒന്നാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബോട്ടം ഇങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. ഇതാണ് അതിൻ്റെ ഷോള്. ഈ ഷോളും അതുപോലെ തന്നെ അൺസ്റ്റിച്ചഡ് ആണ്. അപ്പോൾ ഷോളിൻ്റെ ലെങ്ത് വന്നിട്ട് എഴുപത്തി രണ്ടാണ് വരുന്നത്. വിഡ്ത്ത് മുപ്പത്തി ഒൻപതാണ് വിഡ്ത്ത് വരുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. ബ്രൗൺ കളറാണ്, ബ്ലാക്ക് അല്ല. ഇതിനകത്തുള്ളത് ബ്രൗൺ കളറ്, ഡാർക്ക് ബ്രൗൺ കളറാണ് ബോട്ടം. ബോട്ടത്തിൻ്റെ നീളം വന്നിട്ട് എഴുപത്തി ആറാണ് വരുന്നത്. വിഡ്ത്ത് വന്നിട്ട് നാൽപ്പത്, വിഡ്ത്ത് നാൽപ്പത്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ റേറ്റിന് ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കുക. അപ്പോൾ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്, സിംഗിൾ പീസ് Freeshipping ആണ്. അപ്പോൾ Ravyas Designs പുതിയ പുതിയ സ്റ്റോക്കുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.